ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇനിയിപ്പോൾ ജനുവരി അങ്ങോട്ടൊക്കെ നല്ല വെയിലുള്ള സമയമാണ്. ഇപ്പോൾ ബോഗൻവില്ല ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസർ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ തന്നെയാണ്. നിറയെ പൂക്കളും അതുപോലെ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ വരെ നമുക്ക് നല്ല രീതിയിൽ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറും അത് ഇങ്ങനെയൊക്കെയാണ് തയ്യാറാക്കി കൊടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ പി കെ ഒന്നും വാങ്ങി പൈസ കളയേണ്ട കാര്യമില്ല. ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളായി കിട്ടും. അതുപോലെ തന്നെ വേര് പിടിപ്പിച്ചെടുക്കുന്ന ഒരു ആ ഒരു രീതി എങ്ങനെ നമുക്ക് നോക്കാം. ഇതെന്ന് വെച്ചാൽ ജെറബറ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ഇതിൽ ലീഫ് ഇങ്ങനെ ആയിപ്പോയി. ഒത്തിരി മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചു നോക്കിയിട്ടും റെഡി ആവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു രോഗത്തിൻ്റെ പേര് എന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിറയെ പൂക്കളൊക്കെ പിടിച്ചിരുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ അതിൻ്റെ കേടായ ഇലകളെല്ലാം കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത്തിരി വേപ്പെണ്ണ മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ പുതിയ തളിർപ്പുകളൊക്കെ വന്നതേ മൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ബോഗൻവില്ല ഇനിയിപ്പോൾ പൂക്കളുടെ ഒരു കാലം തന്നെയാണ്. ബോഗൻവില്ല നിറയെ പൂക്കളും ആയി കിട്ടും. അതുപോലെ നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മണ്ട കമ്പ് വെച്ചിട്ട് നമുക്കിത് വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നല്ല കരുത്തോടു കൂടിയ വേരുകളും അതുപോലെ ബുഷിയായിട്ട് ഇതുപോലെ ബോഗൻവില്ല പൂക്കളൊക്കെ ആയി കിട്ടുവാനായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ എൻ ബി കെ ഒന്നും കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ബോഗൻവില്ലയ്ക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ കണ്ടൻറ്റ് വളങ്ങളല്ല കൊടുക്കേണ്ടത്, കൂടുതലും പൊട്ടാസ്യം കണ്ടൻറ്റ് വളങ്ങളാണ്. കാരണം പൊട്ടാസ്യമാണ് പൂക്കളുണ്ടാകാൻ ഏറ്റവും നല്ല മാർഗം. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചില ഐറ്റംസ് വെച്ചിട്ട് ഈ ഒരു വളം തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ബോഗൻവില്ല നിറഞ്ഞു പൂക്കും. അതുപോലെ ഇതേ പുതിയ ഒരു പത്ത് പതിനഞ്ചോളം ചട്ടിയിൽ ഞാൻ തൈകളാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ടിംഗ് ഹോർമോണായിട്ട് നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലിൽ മുക്കിയിട്ട് വേണം ഇതുപോലെ കമ്പുകൾ വെട്ടി നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നിറയെ തൈകളും അതുപോലെ നല്ല കരുത്തുറ്റ തൈകൾ കിട്ടും. കാരണം ഇത്ര പെട്ടെന്ന് വേരോടി കിട്ടുവാനായിട്ട് ഈ കറ്റാർവാഴയുടെ ജെല്ല് മുക്കിയിട്ട് നമ്മൾ പച്ച മണ്ണിൽ കുത്തി കൊടുത്താൽ മതി. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ നിറ നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഞാൻ ഈ വളം തയ്യാറാക്കുവാണ്. ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഇതുപോലെ മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യം കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ചെടികൾക്ക് നല്ല ഉഷാറായിട്ട് വളരുവാനും അതുപോലെ നല്ല പൂക്കൾക്ക് നല്ല കളർ കിട്ടുവാനും അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് ഇതുപോലെ തൈകൾ പിടിച്ച് കിട്ടുവാനായിട്ട്, ബോഗൻവില്ല തൈകൾ പിടിച്ച് കിട്ടുവാനായിട്ട് ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോട് മാത്രമല്ല, ഞാൻ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഐറ്റം കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും നന്നായിട്ട് പൂക്കുവാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് സവാളയുടെ തോലാണ് കേട്ടോ. അതോടൊപ്പം ഇത്തിരി പച്ച ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടിയല്ല, ഉലുവ തന്നെ ചേർത്ത് കൊടുക്കണം. അതാണ് ഏറ്റവും ചെടികൾക്ക് നല്ല ഒരു ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ ഇലകൾക്ക് നല്ല നിറവും അതുപോലെ പച്ചിലയ്ക്കകത്ത് പൂക്കളൂടെ നിൽക്കുന്നതാണ് നല്ലൊരു ഭംഗിയാണ്. ഇനിയിപ്പോൾ ഒരു ജനുവരി അങ്ങോട്ട് നല്ല ചൂട്, പിന്നെ ബോഗൻവില്ല പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്നരാടം കൂടുതലായിട്ട് വെള്ളം തളിച്ചു കൊടുക്കേണ്ട. നല്ല വെയിലത്ത് ഇത് വാ ആ ഒരു വാട്ടൽ പരുവാകുമ്പമാണ് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ.
അപ്പോഴാണ് നിറയെ ഇവർക്ക് പൂക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നത് കേട്ടോ. അല്ലാതെ കൂടുതലായിട്ട് വെള്ളം എപ്പോഴും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന ചട്ടിയാവരുത്, നല്ലതുപോലെ വെള്ളം വാർന്നു പോകുന്ന ചട്ടി വേണം. അപ്പോൾ നല്ലതുപോലെ വെയിൽ ആ നിന്ന് ആ ഒരു അത്രയ്ക്കും ഡ്രൈ ആയ ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് ആ പൂക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ദേ ഈ പൊടിച്ചെടുത്തതിൻ്റെ കൂടെ ഞാൻ ഒരു കുഞ്ഞ് തവിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയൊരു തവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വിറക് ചാരമാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ മറ്റ് വേസ്റ്റൊന്നും കത്തിച്ച് ചാരം എടുക്കരുത്. നമ്മൾ ഒറിജി നല്ല വിറക് ചാരം തന്നെ വേണം കേട്ടോ. ഇതാണ് പൊട്ടാസ്യം. ഇതുപോലെ കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസർ വേറെയില്ല. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ദേ ദൂരെ കൂട്ടി വേണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാണ്ട് വേര് തട്ടാതെ നമ്മൾ ആ ചട്ടിയോട് ചേർന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ബോഗൻവില്ല പൂക്കൾ കൊണ്ട് നിറയും. അതുപോലെ കുഞ്ഞു കുഞ്ഞു തൈകൾക്ക് നമുക്കിത് ഫസ്റ്റ് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മാസമൊക്കെ ആ നട്ട് കൊടുത്ത് രണ്ട് മാസമൊക്കെ പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെ ദേ ഇതുപോലെ കളയൊക്കെ പറിച്ച് കളഞ്ഞ ശേഷം ചുവടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടിയോട് ചേർന്ന് നമ്മളിത് വിതറി കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ബുഷിയായിട്ട് തൈകൾ കിട്ടുകയും അതുപോലെ നല്ലതുപോലെ വേരുകൾ ആഴ്ന്നിറങ്ങി നല്ല കരുത്തുറ്റ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി നല്ലൊരു പുതിയ വർഷം ആശംസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലിൽ ആ ഒരു റൂട്ടിംഗ് ഹോർമോണായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ പച്ച മണ്ണിൽ ഇത് കുഞ്ഞു കുഞ്ഞു കമ്പുകൾ നട്ടു കൊടുത്താൽ മതി. നമുക്ക് പുതിയ തൈകൾ പിടിച്ച് കിട്ടും. ഓക്കെ.